Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ സംസാരിക്കുന്ന നിങ്ങൾ നിങ്ങളെ തന്നെ പുറകോട്ടേക്ക് വലിക്കാതിരിക്കുക. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആയി ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ നിങ്ങൾക്കുള്ള സന്ദേശം, സ്റ്റോപ്പ് ഹോൾഡിങ് your self. നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ Six of Wands energy, King of Pentacles, Fool card, okay, Six of Swords, Six of Cups and Ten of Swords energy connections ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. Six of Wands energy, beautiful energy connections ആണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ പുറകോട്ടേക്ക് വലിക്കുന്ന ആ ഒരു ശക്തി, അല്ലെങ്കിൽ നമ്മളെ പുറകോട്ടേക്ക് വലിക്കുന്നത് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളായിരിക്കും. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ ഏത് രീതിയിലാണ് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ടുന്ന എല്ലാം നമ്മുടെ ചുറ്റിനും ഉണ്ടാകും. പക്ഷേ പലപ്പോഴും നമ്മളായിട്ട് തന്നെ നമ്മളെ പുറകോട്ടേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എനർജി, ഈ ഒരു എനർജി ഓഫ് പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ലൈഫ് നമ്മൾ വിചാരിക്കുന്നത്, അതായത് നമ്മൾ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു എനർജി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങൾ, അതായത് മറ്റുള്ളവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ചിലപ്പോൾ പുറത്തുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ചില കാര്യങ്ങൾ അവർ സത്യസന്ധമായിട്ട് പറയുമ്പോൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത്. അവിടെ പക്ഷെ പലതും സൂചിപ്പിക്കുന്നത് ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് കൈയടിക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളാണ് സ്പോട്ട് ലൈറ്റിൽ. സോ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു അറ്റൻഷൻ, അതായത് മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നതോ, നിങ്ങൾ നിങ്ങളാണ് താരം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു നല്ലൊരു പൊസിഷനിൽ, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരും ആരാധനയോടെ നോക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു നെഗറ്റിവിറ്റിയാണ് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്നത്. That is holding you back. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ചധികം സമയം, അതായത് കുറച്ചധികം നാളുകളായിട്ട് നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകേണ്ടുന്ന സമയമാണ്. അപ്പോൾ പുറകോട്ടേക്ക് വലിക്കുന്നത് നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന ആദ്യം നിർത്തുക, എങ്കിലാണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മുന്നോട്ടേക്ക്. കാരണം നിങ്ങൾക്ക് ചുറ്റും സപ്പോർട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ചില വ്യക്തികൾ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചില വ്യക്തികൾ കേട്ടോ, അവർ പക്ഷെ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്നത്. ചിലപ്പോൾ ക്രിറ്റിസിസം പലർക്കും ഇഷ്ടപ്പെടാറില്ല, പക്ഷെ ചില ക്രിറ്റിസിസം എന്ന് പറയുന്നതും സത്യസന്ധമായിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ്. അതായത് നിങ്ങൾ മുന്നോട്ടേക്ക് ധൈര്യമായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ King of Pentacles energy connections ആണ് ഇത് സൂചിപ്പിക്കുന്നത്. കോമ്പറ്റീഷൻ ഉണ്ട് എന്നുള്ളതാവാം.
കാരണം ഈ ഒരു energy, King of Wands energy എന്ന് പറയുന്നത് ലൈഫ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തു വെച്ചിരിക്കുന്നത് സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തികമായിട്ടുള്ള സുഭദ്രതയും അല്ലെങ്കിൽ ഭദ്രതയുമാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും ചില സിറ്റുവേഷനിൽ ലൈഫിൽ ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ സന്തോഷം അത്യധികം, പ്രത്യേകിച്ച് ചെറിയ സന്തോഷമല്ല, അത്യധികമായിട്ടുള്ള സന്തോഷം വരുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പാടായിരിക്കും. കാരണം ഇനി ഇത് ഇതിൽ സന്തോഷിക്കണോ അതോ ഇതിൽ ആഹ്ലാദിക്കണോ, കാരണം ഇനി ഇതും നഷ്ടപ്പെട്ടു പോകുമ്പോൾ വെറുതെ എന്തിനാ ഒരു സങ്കടം, അപ്പം ഇപ്പം അധികം സന്തോഷിക്കണ്ട എന്നുള്ള ഒരു രീതിയിലാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പലരെ സംബന്ധിച്ച് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ it's not the time to വിട്ടിട്ട് പോകേണ്ടുന്ന സമയമല്ല, നോട്ട് ഒരു ഗീവ് അപ്പ് ചെയ്യാനുള്ള സമയമല്ല ഇപ്പോൾ. കാരണം ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ you have to start, പുതിയൊരു ദിശയിലേക്ക് പോകേണ്ടുന്ന സമയമാണ്. യാത്രകളാണെങ്കിലും ന്യൂ ഡിറക്ഷനിലേക്ക് കരിയറിലും പ്രൊഫഷനിലും മുന്നോട്ടേക്ക് പോകുന്ന ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്ന സമയമാണ് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് നിങ്ങൾ എത്രയും ഉയരത്തിലെത്താമോ അത്രയും ഹയർ പൊസിഷനിലാണ് നിങ്ങൾ. ആ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ജീവിതത്തെ സമീപിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒരു ദിശയിലേക്ക് മാത്രം സഞ്ചരിക്കുക എന്നുള്ളത്. കാരണം ഇവിടുത്തെ ഒരു എനർജി എന്ന് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഫോക്കസാണ്. ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഫോക്കസ് ഇല്ലായ്മയാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്ഥല ഒരിടത്തേക്ക് പോകണം, പക്ഷേ കുറച്ച് എന്താ പറയുക, ഡിസ്ട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള വേറെ ചില അവസരങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് എന്താണ്, നിങ്ങളുടെ എയിം എന്താണോ അത് വിട്ടിട്ട് മറ്റതിൻ്റെ പുറകെ പോവുക. അങ്ങനെ ഒരു ഇതിൽ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ നേരെ നിങ്ങളുടെ ഫോക്കസ് എന്താണോ വേറെ എന്തൊക്കെ ചുറ്റുപാടിലും സംഭവിച്ചാലും ഫോക്കസ് വിടാതെ അതിലെ തന്നെ പിന്തുടരുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഫുൾ ഓഫ് ഫുൾ എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. You have to believe, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ പുറകോട്ടേക്ക് വലിക്കുന്ന പല പല സാഹചര്യങ്ങളുണ്ടാവും. പക്ഷേ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് you don't have faith, അതായത് നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നത്, അതായത് നിങ്ങൾ എവിടെയോ പെട്ട് കിടക്കുകയാണ്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റും. പലപ്പോഴും നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ ജോലി ലഭിക്കുന്നില്ല. അപ്പോൾ ചില ആളുകൾ പറയും നക്ഷത്രത്തിൻ്റെ കുഴപ്പം, ഈ ഒരു നക്ഷത്രം ഒരിക്കലും അങ്ങനെ നേരെ ആവില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജിയാണ് ആളുകളിലുള്ളത്. സോ നിങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചുറ്റുപാടിനെയും ബ്ലെയിം ചെയ്യുക എന്നുള്ളൊരു രീതി, പല കാരണങ്ങളെ ബ്ലെയിം ചെയ്യും. ചില ആളുകൾ ഈ നക്ഷത്രത്തിൻ്റെ കുഴപ്പമാണെന്ന് പറയും. അപ്പോൾ ഇപ്പോൾ പൂരം നക്ഷത്രത്തിൽ പിറന്നൊരു വ്യക്തിയാണ് പൂരം പിറന്ന പുരുഷൻ എന്ന് പറയും. അപ്പോൾ ചില ആളുകൾ നല്ല നക്ഷത്രം നക്ഷത്രത്തിൽ ബേസിസിൽ പറയുമ്പോൾ ചില ആളുകൾ ഈ ഒരു ഇത് വളരെ ചീത്തയാണെന്ന് പറയും, ചില ആളുകൾ നക്ഷത്ര ഗുണമാണെന്ന് പറയും. ഓരോരുത്തരും അവരവരുടെ ജീവിത സാഹചര്യം ഉണ്ടാകുമ്പോൾ ബ്ലെയിം ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനെയും ബ്ലെയിം ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ വിശ്വസിച്ചിട്ട് ധൈര്യമായിട്ട് പോവുക. ചിലപ്പോൾ കാര്യങ്ങൾ ശരിയായെന്നവർ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്ന് പറയുന്ന പോലെ ചിലപ്പോൾ സിറ്റുവേഷനിൽ നിങ്ങൾ ശരിയാവാതെ വരികയാണെങ്കിൽ കൂടിയും പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോവാം. ഇനിയും അവസരങ്ങളുണ്ട് എന്നുള്ളതാണിത് സൂചിപ്പിക്കുന്നത്.
ഇവിടുത്തെ എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റിവിറ്റിയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടത്. സ്വയം വിശ്വസിക്കുക, ആ ഒരു പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. Next six of swords energy connections ആണ്. അപ്പോൾ ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് വിദേശത്തേക്ക് പോകാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ടാവണം അടുത്തിടയ്ക്ക്, അല്ലെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾ. പക്ഷേ കുടുംബ സാഹചര്യം ഉണ്ടാവും, ചിലപ്പോൾ സിറ്റുവേഷൻസ് വെച്ചിട്ട് ഇപ്പോൾ പോകാൻ പറ്റാത്ത പല പല കാരണങ്ങൾ ചിന്തിച്ചിട്ട് പറ്റില്ല, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി പല കാരണങ്ങൾ വെച്ചിട്ട് നിങ്ങളത് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കാതെ അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു ലെവലിലേക്കുള്ള അത്രയും ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ളതാണെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ അത് എന്ത് എങ്ങനെ ആദ്യം തന്നെ ഒരു സിറ്റുവേഷൻസ് ഒരു അതൊന്നും എനിക്ക് പറ്റില്ല എന്ന് എടുത്തടിച്ച് മറുപടി പറയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതായത് എന്തൊരു നല്ല കാര്യം പറയാമോ അതൊന്നും എനിക്ക് പറ്റില്ല എന്നുള്ളൊരു ഇതാണ് പറയുന്നതെങ്കിൽ അവിടെ ആ പറച്ചിൽ നിങ്ങൾ ഫസ്റ്റ് നിർത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഗുഡ് ന്യൂസാണ് വരുന്നത്. You are moving forward, ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അത് ലൈഫിൽ ഇൻ ജനറൽ പല കാര്യങ്ങളിലാവാം. ചില ആളുകൾ ഇത് മുന്നോട്ടേക്ക് എന്ന് പറയും, മറ്റൊരു രാജ്യത്തേക്ക് വിദേശത്തേക്ക് പോകുന്ന ഒരു law of attraction energy connections സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെന്താണോ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം. അതിനുവേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. പ്രണയം സ്നേഹവും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജീവിതത്തിൽ സ്നേഹം പ്രണയം ഇതൊക്കെ ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എനർജി കണക്ഷൻസ് അതിലേക്കും ഉള്ള ഒരു ഒരു അവസരം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളത്. ഇതൊരു അവസരം എന്നുള്ള രീതിയിലല്ല, എന്നിരുന്നാലും അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നു എന്നുള്ള രീതിയിൽ പറയാം. പിന്നെ ഫാമിലി എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് ഒരു എനർജി, കാരണം നിങ്ങളൊരു സെലിബ്രിറ്റി ആവാനോ അല്ലെങ്കിൽ നിങ്ങൾ പേരും പ്രശസ്തി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ വളരെയധികം നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുകയാണ്. കാരണം ഇത് നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ മറ്റ് പല പല കാരണങ്ങൾ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടണമെങ്കിൽ ചില കോംപ്രമൈസ് വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതും നിങ്ങൾ എന്താണോ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എങ്ങനെയാവാൻ ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടിയിട്ട് കോംപ്രമൈസ് ഇല്ലാതെ തന്നെ നിലനിന്നുകൊണ്ട് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റോട് കൂടിയിട്ട് അതിലേക്ക് എത്താൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ അതിലേക്ക് തന്നെ എത്തും. പുറകോട്ടേക്ക് നിങ്ങളെ വലിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി നിങ്ങൾ മറ്റുള്ളവരുടെ അറ്റൻഷൻ നേടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, ഒരു ഹയർ പൊസിഷനിലേക്കൊക്കെ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ten of swords energy connections ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പലതിൻ്റെയും പര്യവസാനം ബ്ലെസ്സിങ് ആണ്, പുതിയൊരു തുടക്കമാണ് ജീവിതത്തിലേക്ക് കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എൻഡിങ് വിത്ത് ടെൻ സൂചിപ്പിക്കുന്ന ഒരു ലിറ്ററൽ എൻഡിങ് ഫേസ് ആണ്. ചില കാര്യങ്ങൾ ഇതിനു മുമ്പ് ശ്രമിച്ചിട്ട് നടക്കാതെ പോയിട്ടുണ്ടാവും, അതിനർത്ഥം ഇനിയും നടക്കില്ല എന്നുള്ളതല്ല. ചില കാര്യങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാതെ പോയത് ഇപ്പോൾ പര്യവസാനിക്കുകയായിരിക്കും. പക്ഷേ അതിനർത്ഥം നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുക, ഇനി എങ്ങും ഇനി ഇതുപോലെ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതല്ല. വീണ്ടും ശ്രമിക്കാം, ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് സാധ്യതകളാണ്. ഒരു ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് നൽകുന്ന ആ ഒരു അനുഗ്രഹം എന്നുള്ളത് നിങ്ങളിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു ബ്ലെസ്സിങ് ആണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്.
അതേപോലെ തന്നെ Six of Wands and Six of Swords, Six of Cups energy connections ആണ്. ഈ ഒരു ടെൻ ഓഫ് സോർഡ്സ് സൂചിപ്പിക്കുന്ന Six of Pentacles energy connections ആണ്. ത്രീ സിക്സസ് ഉണ്ട്. നിങ്ങളുടെ എൻഡിങ് ഫേസിൽ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള നെഗറ്റിവിറ്റി ആണെങ്കിൽ അതിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.